അപ്പൊ ഹെയർ സ്റ്റൈൽ കെട്ടാം. കുറച്ച് കോമ്പെടുക്കാം. അപ്പോൾ നടു എടുത്ത് കൊടുക്കുക. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ തന്നെ കേട്ടോ കെട്ടല് ഹെയറൊക്കെ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് മുടി ഇങ്ങോട്ട് എടുക്കാം. കുറച്ച് മുടി മുന്നിൽ കൂട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം പിന്നിയെടുക്കാം. നല്ലോണം പിന്ന. അപ്പം ഞാൻ പിന്നി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഈ സൈഡും ഞാൻ അതുപോലെ പിന്നി കൊടുക്കുക. നല്ല ടൈറ്റിൽ പിന്നണം. നല്ലോണം ടൈറ്റിൽ പിന്നി കൊടുക്കുക. നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ പിന്നിയാൽ. ഇവിടെ കെട്ടി കൊടുക്കാം. ഇപ്പൊ കെട്ടിയ നമുക്ക് കൂട്ടിയൊന്ന് നല്ലോണം കെട്ടണം. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ നല്ല ഭംഗിയുള്ള ഹെയർ സ്റ്റൈലൊക്കെ കെട്ടും കേട്ടോ. എനിക്ക് നല്ല മൈലാഞ്ചി ഇടാനൊക്കെ അറിയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ മൈലാഞ്ചി ഇട്ട് തരാം. ഞാൻ വെറുതെ പറഞ്ഞാട്ടോ ഗൈസ്. ഞാൻ സ്കൂളത്തെ മൂന്നാം ക്ലാസ്സിൽ നാലിലാണ് തോന്നുന്നത്, ഓർമ്മല്ല. ഓണത്തിന് ഞാനാ മൈലാഞ്ചി ഇട്ടെടുത്ത്. ഒരാൾക്ക് ഇട്ടെടുക്കണുണ്ട്, മറ്റാൾ വരും, മറ്റാൾക്ക് ഇട്ടെടുക്കണുണ്ട്. ഇങ്ങനെ അങ്ങനെ എന്റെ കൈ കൊണ്ട് കൊഴിഞ്ഞണ്ട് പോയി, തീരണില്ല. മറ്റേ കൈമലും അതിന്റെ അപ്പുറത്തെ കൈമലും ഒക്കെ ഇട്ടുതരാൻ പറയാം. ഞാൻ ഇപ്പൊ കുടുങ്ങിയില്ലേ. ഓലാണെങ്കിൽ മൈലാഞ്ചിയും കൊണ്ടുവന്നാണ്. ഇങ്ങനെ കെട്ടി കൊടുക്കണം.
ഇത് കെട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇങ്ങനെ എന്തൊക്കെ ആക്കി കൊടുക്കണം. അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഒക്കെ ഉണ്ടാവൂലേ, അത് നമുക്ക് ഇവിടെ ഇങ്ങനെ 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 ചുറ്റിനും ഇങ്ങനെ കുത്തി കൊടുക്കണം. ബാക്ക് വരെ ഇങ്ങനെ ലാസ്റ്റ് വരെ ഇങ്ങനെ കുത്തി കൊടുക്കാം. കേട്ടോ, ഇങ്ങനത്തെ ക്ലിപ്സൊക്കെ ഇങ്ങനെ ഇപ്പത്തെ സൈഡിലും കുത്തി കൊടുക്കാം. ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം പൂമ്പാറ്റന്റെ, എനിക്ക് നല്ല ഭംഗിയുള്ളൊരു പൂമ്പാറ്റന്റെ ഒരു മാല ഉണ്ട്, ആ മാല ഇട്ട ലാസ്റ്റ് ഒരു സംഭവം വരാണ്ട് മക്കളെ, ഇങ്ങനെ സൂക്ഷിച്ചോണ്ടി. ഇനി ഞാൻ മാല ഇട്ടെ. എന്റെ മാല നിങ്ങൾ കണ്ടാ ഞെട്ടിപ്പോവും. ഇതാ ഗൈസ്. അപ്പൊ ഇതാട്ടെ എന്റെ മാല. അപ്പൊ ഞാൻ ഇടാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സംഭവം ഗൈസ്, അടിപൊളി സംഭവമാണ്. ചിച്ചിട്ടാ നമുക്ക് അതൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിരുന്നു എന്റെ ഇത്. ഞാൻ കാണാം.